നട്ടപ്പാതിരക്ക് ചിക്കൻ തിന്നുന്ന ബോണസ്. നമ്മളവിടുത്തെ കാടൻ വെച്ചാണ് എല്ലൊക്കെ കടിച്ചു മുറിച്ച് തിന്നു. ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഒരു വൃത്തിക്ക് കുടിയിരിക്കുന്ന ഒരു വീട്. ആദ്യത്തെ അവസാനത്തെ കാര്യം, അതായത് ഇനി വല്യപ്പാക്ക് മക്കളില്ല. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ vlog എന്ന് പറയുമ്പോൾ നമ്മളെ ഏഹ്, എൻ്റെ അളാപ്പൻ്റെ വീടിൻ്റെ കുടിരിക്കലാണ്. നാളെയാണ് അല്ലേ ബോണസേ? പറ ബോണസേ.
ആടാ.
ആ, നാളെയാണ്. അപ്പം നമ്മൾ ഇത്ര ഒരു അവസരം ഇനി ഷൂട്ട് ചെയ്യാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പം എല്ലാവരും ഇനി കുറച്ച് ദിവസം കഴിയണ്ടേ, നാളെ രാവിലെ ഒക്കെ ആയാലും ഒന്നും കിട്ടൂല.
കിട്ടും.
ഇന്നെന്ന് പറയുമ്പോൾ നാളെ കുടിരിക്കലായതുകൊണ്ട് ഇന്ന് എല്ലാവരും പോയി ഫുൾ ശാന്തമായിട്ടുള്ള ടൈമാണ്.
ഇപ്പൊ നമ്മള് മൂന്ന- മൂന്നാ നാലാൾക്കാർ അഞ്ചാൾക്കാർ.
നമ്മൾ കുറച്ച് ആൾക്കാരുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഓരോ പരിപാടി കഴിഞ്ഞ് ഇങ്ങനെ ഇത്രക്കാണ് വീഡിയോ എടുക്കൽ സംഭവം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വീടൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാന്നുള്ള ഇതിലാണ് വീഡിയോ എടുക്കണത് അല്ലേ. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നാളെ ഇനി ചിലപ്പോൾ ഇതുപോലെ കാണിച്ചു തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലേ? എത്ര ടൈം?
ഒരു മണി ഒരു മണി.
ആ, പന്ത്രണ്ട് അമ്പത്തിനാല്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു മണിയായി.
ആ, ഒരു മണി കിട്ടും.
അപ്പോൾ ഇനി എപ്പം നീക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇത്രയ്ക്ക് നല്ലൊരു ടൈം ഇനി കാട്ടിത്തരാനില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാണ്. പിന്നെ നമ്മളെ പറമ്പ് എന്ന് പറയുമ്പോൾ ഫുള്ള് കുട്ടികളൊക്കെ ആയിട്ട് അലമ്പേക്കും രാവിലെ ആയി കഴിഞ്ഞാൽ. ഇപ്പം എല്ലാവരും ഉറങ്ങുകയാണ്. ആദ്യം മോളിൽ നിന്ന് തുടങ്ങാം അല്ലേ ബാബാ? ഇത് മോളിലത്തെ എന്ന് പറയുമ്പോൾ ഇത് സിറ്റ് ഔട്ടാണ്. ഇങ്ങോട്ട് കാണിച്ചു കൊടുത്ത അപ്പുറത്തേക്ക് നിലത്തേക്ക് ഇതിങ്ങനെ ഒരു ഔട്ട് ഏരിയ ആണ് ഈ കാണിച്ചു തരുന്നത്. നല്ല കാണിച്ചു കൊടുക്ക്. ഇതേ കണ്ടോ, ഇവിടെ വീണ്ടും ഒരു ഔട്ട് സ്പേസ്, അതായത് ടോപ്പിലുള്ളൊരു ഓപ്പൺ സ്പേസ് ആയിരുന്നു. ഇതിന് നേരെ താഴെ പോർച്ചാണ്. അപ്പോൾ അതിനെ മേലെ ഇതുപോലെ സെറ്റപ്പ് ചെയ്താണ്. സംഭവം നൈസായിട്ടുണ്ട്. ഇത് നമ്മൾ മേലത്തെ ഫസ്റ്റത്തെ മാസ്റ്റർ ബെഡ്റൂം. എന്നെ കാണിക്കുക ചെയ്യ്, ഇത് ഇഞ്ചി എന്നെ ഫോക്കസ് ചെയ്യണം. ഇത് നം- കുറച്ച് ബാക്കിൽ നിന്നോ, ഞാൻ പറയുമ്പോൾ ഇങ്ങനെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക, അങ്ങനെയാണ്. ഇതാണ് ഏർ, ഈ ഒരു പേരൻ്റെ ഏറ്റവും മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ള വലിയ ബെഡ്റൂം. അപ്പോൾ ഇവിടെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ ഇനി വരികയാണെങ്കിൽ നാളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇനി മുകളിൽ തന്നെ ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. ഇവിടെ ഒരു ദീവാങ്കോട്ട് ഒരു ബെഡ്റൂമും കൂടി ഉണ്ട് മേലെ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അപ്പോൾ ഈ ബെഡ്റൂമുകളിലെ സംഭവങ്ങളൊന്നും എത്തിയിട്ടില്ല. ഇവിടെ മേലെ ഒരു ഔട്ടിൽ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് അല്ലോ കൂട്ടിയാ കൂട്ടിയില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മളെ വാഷിംഗ് മെഷീനും സംഭവം സെറ്റ് ചെയ്തത്. അപ്പം ഈ ഒരു സ്പേസും ഇതുപോലെ ടൈലൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അതായത് വീട്ടിനുള്ളിൽ കയറിയാൽ ഇനി ഓപ്പൺ ടെറസ് ഇറങ്ങുകയാണെങ്കിൽ പോലും ചെരുപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഒരു ഫുൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഹെയറിൻ്റെ ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗുള്ള നയൻ കെ ജിൻ്റെ ഒരു വാഷിംഗ് മെഷീനായിട്ട് വരുന്നത്. പോണ സാർ വാഷിംഗ് മെഷീൻ്റെ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തോ.
അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഓട്ടോമാറ്റിക് ഡോറൊക്കെ അടിയിട്ടത്.
ആ, ഒക്കെ ബോണസ് പറഞ്ഞ മാതിരി അതിൻ്റെ സ്പെക്കൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് നോക്കിയാണ്ടല്ലോ നമ്മളെ പാടാണ്, ശുദ്ധമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള എ സി ഒക്കെ കിട്ടും.
പടം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഏരിയയിലാണ് നമ്മളെ വീട് വരുന്നത്. നമ്മളെ ഓൾമോസ്റ്റ് എല്ലാവരും വരും പാടത്തൊക്കെ തന്നെയാണ് അല്ലേ. ഇതാണ് മോളിൽ നിന്നുള്ള ആ ഒരു താഴോട്ടുള്ള വ്യൂ. താഴോട്ടുള്ള വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതേ കണ്ടോ, കമോൺ കമോൺ.
യെസ്, അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാൾ. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ഭാഗത്തോട്ട് ഒതുക്കി വെച്ചേക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഇവിടെ മൗലീദ് സംഭവം ഉണ്ടാവില്ല, അപ്പോൾ അതിന് സ്പേസ് കാണും, അതിന് വേണ്ടിയിട്ട്. പിന്നെ അവിടെ ദേ രണ്ട് സ്റ്റഡി ടേബിളെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഒരു ഡൈനിങ് ഹാൾ. അപ്പോൾ ഇനി ലിവിങ് കാണിച്ചു തരാം. ലിവിങ് അതുപോലെ ഓഫീസ് റൂം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. അപ്പോൾ ഇവിടെ ഇതുപോലെ സോഫയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഷോക്കേസ് ഇതേ കണ്ടോ. അപ്പോൾ ഇവിടേക്കുള്ള ഷോക്കേസിലുള്ള സംഭവങ്ങളെല്ലാം നാളെ വരും. നാളെയാണ് ശരിക്കും പരിപാടി. അപ്പോൾ നമ്മളെ മുന്നാപ്പി ഡോർമ കളിക്കുന്നുണ്ട്. മുന്നാപ്പി ഇങ്ങോട്ട് നോക്കിയാ, ചിരിച്ചാ. കാര്യമായിട്ടുള്ള എന്തോ പണിയിലാണ്. ഈ ഒരു ചെറിയ സ്പോട്ടിൽ ഇതുപോലെ ഒരു എന്താ പറയുക ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെയുള്ള മെയിൻ ബെഡ്റൂം, അതായത് ഇവർ കിടക്കാൻ ചൂസ് ചെയ്ത ബെഡ്റൂം ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെയാണ് എ സിയും അതുപോലെ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ബാത്റൂം, ഇത് കണ്ടോ. അപ്പോൾ ഈ ഒരു സെറ്റപ്പിലാണ് ഇവിടുത്തെ ബാത്റൂം സംഭവമുള്ളത്. ചുടുക്ക പോണേ, ഇവിടേക്കാ ചുടുക്ക ഇവിടേക്കാ.
ആ, ഓൻ കാണിച്ചു തരാണ് വീഡിയോയില്.
ഏ
ഇനി അടുത്തെന്താ? ഇനി സവറ് സവറ് ഇജ്ജ് നല്ല ശരിക്കും. ഇനി സവറ് കാണിച്ചു.
അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഇത് ഡൈനിങ് ഹാള്, ഇത് മുകളിലോട്ടുള്ള ഒരു സ്റ്റെയർ. സ്റ്റെയറിൻ്റെ ഒരു സംഭവം എല്ലാം സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൊസിഷൻ അടിപൊളിയായില്ലേ.
ആ, അടിപൊളി അടിപൊളി.
ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിൽ പോകാം.
എന്റെ റൂം, എന്റെ റൂം.
ഇതാണ് നമ്മളെ അടുത്ത ബെഡ്റൂം. അപ്പോൾ ഇതും ഏകദേശം ഇവിടേക്കുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇവന് പിന്നെ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ.
മതി മതി, ഞാൻ ഓടി ഉണ്ടാവില്ലേ.
അപ്പോൾ ഇനി അടുത്ത സംഭവം ഓഫാക്കിയാണ്. പിന്നെ ഇവിടെ ദേ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്. സംഭവം എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇനി നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇതാണ് നമ്മളെ കിച്ചൺ. തിന്നണ്
ആ വീഡിയോയില് കുടുങ്ങി.
ഇവിടുന്ന് നേരെ അങ്ങോട്ടുള്ള വ്യൂവും പാടം തന്നെ കേട്ടോ. നല്ല തണുപ്പ്. ഈ ഒരു ഏരിയയിലൊക്കെ കൈ വെക്കുമ്പോൾ ഇതിനിടയിൽ കൂടെ തണുപ്പ് വരുന്നുണ്ട്. അതുപോലെ ഇത് നോക്കിക്കേ, പണ്ടത്തെ മറ്റേ ഒരു കുഞ്ഞുരുളി, കുഞ്ഞുരുളിൻ്റെ ഒരു പുതിയ സെറ്റപ്പ് ആട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ട്. അതുപോലെ ഇതാണ് അടുപ്പ്. ഇവിടെ മാഗ്നറ്റിക് സംഭവം എല്ലാം അവിടെ ഒട്ടി നിൽക്കും. അപ്പം അങ്ങനെയുള്ളൊരു സെറ്റപ്പ് വരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇവിടുത്തെ ഒരു സംഭവം എല്ലാം കാണിച്ചു തരാം. ഗ്യാസ്, അതുപോലെ ഇ സി ബി ഇവിടെ ഒരു ബോക്സിലും. ഇനി നമുക്ക് സ്റ്റോർ റൂമിൽ പോകാം. ഇതാണ് സ്റ്റോർ റൂം. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റോർ റൂം. ഇതെന്താ സാധനം? ഇതെന്താ വേണം സാർ?
അറിയില്ല.
എനിക്ക് തോന്നുന്നു ഇറച്ചിയൊക്കെ മുറിക്കാനുള്ള സംഭവമാണ് അല്ലേ?
ആ, തന്നെ തന്നെ തന്നെ.
പിന്നെ സംഭവങ്ങളെല്ലാം ഉണ്ട്. നമ്മളെ മിന്നു
മിന്നു.
ഗൈസ്, അപ്പോൾ ഇതാണ് പെരൻ്റെ ഫ്രണ്ട് ഭാഗം, താഴത്തെ ഫ്രണ്ട് ഭാഗം. നമ്മളെ ബോണസ് ചെരുപ്പ് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി കൊടുക്കാൻ പോണേ, നമ്മൾ ഇനി കൊടുക്കാൻ പോണേ. നമ്മൾ ഫുഡ് ഉണ്ടാക്കണ കണ്ടല്ലേ, സിബു ചിക്കൻ പീസ് എടുത്തിരുന്നു.
യെസ്, ഞാണ്ട് പോയേക്കാ.
അപ്പോൾ ബോണസും ചിക്കൻ പീസ് ആണെന്ന് പറഞ്ഞു.
ആ സിബുവോ, അനക്കോടുന്ന ചിക്കൻ പീസ് കിട്ടി.
അപ്പോൾ അപ്പോൾ നമ്മൾ ചിക്കൻ പീസ് എടുക്കുക. അവിടെ ചിക്കൻ പൊരിച്ചിടുന്നു, ഈ കണ്ടില്ല. ഞാൻ കുറേ പോയി. പിന്നെ ഞാൻ ഏഴ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫുഡ് കഴിക്കൂല, എനിക്കറിയില്ലേ.
ആ.
അതുകൊണ്ട് പിന്നെ ഞാൻ തിന്നില്ല. പോകുന്നു ഫുഡ് കഴിക്കുന്നിടത്തേക്ക്. ഇവിടെ ഫുഡ് പ്രിപ്പറേഷനാണ്. നട്ടപ്പാതിരക്ക് ചിക്കൻ തിന്നുന്ന ബോണസ്.
എത്ര ചങ്ങ ഫുള്ള് നല്ല.
നമ്മളവിടുത്തെ കാടൻ പൂച്ചയാണ്, എല്ലൊക്കെ കടിച്ചു മുറിച്ച് തിന്നു.
ഉം ഉം ഉം.
എന്താട്ടോ ചിക്കന്
ഇളക്കല് ഇളക്കല്. അപ്പൊ വാങ്ങി.
ഇതേ കണ്ടോ, ഇതാണ് ഈ ഒരു സൈഡ്. ഞാൻ പറഞ്ഞില്ല ഇന്നലെ ബാക്ക് സൈഡെല്ലാം പാടാന്ന്, ആ ഒരു പോർഷൻ ആട്ടത്. നോക്കി, വാ, ഏരിയ അടിപൊളിയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് വീടിനകത്തോട്ട് കയറി നോക്കാം. എങ്ങനെയുണ്ട് പെര? എങ്ങനെയുണ്ട് പെര? ഇത് കുറെ കാലത്തിന് ശേഷം ഇങ്ങോട്ട് വന്നാണ്ട് അതിന്റെ പൊലിവാണ് ഇതില്. നമ്മളെവിടെന്ന് പറയുമ്പോ പരിപാടി ഉണ്ടാകുമ്പോ എല്ലാരും ഒരുമിച്ച് കേൾക്കാറല്ലേ. ഫുഡൊക്കെ തറവാട്ട് നല്ല ചാടിച്ചില്ലേ? എന്തേനി പൊറാട്ട, കേരളത്തിന്റെ കേരളീയ ഭക്ഷണം. ഇവിടെ എല്ലാരും ഉണ്ട്. ഇത് കുറെ കാലത്തിന് ശേഷം വന്നാണ്. ഇത് അതിന്റെ വരയില്ലേ നീ എന്നിട്ട് അതിന്റെ പൊലിവാണ്. മൈലാഞ്ചി കിട്ടും. ഇത് എപ്പെട്ടതാ ഇന്നലെ രാത്രി. അപ്പൊ അതാണ് പരിപാടി. നമുക്ക് അവിടെ പോയേക്കല്ലേ. ഇപ്പൊ മൗലൂദിനുള്ള സംഭവം റെഡിയാക്കാണ് ഇവിടെ. ബോണസ് വെക്കണ്. ഒരു പാട്ടാടിയാ
പാലിലാ.
ഗൈസ്. അപ്പൊ ഞാൻ പോവാണ്. ഞാൻ പോയിട്ട് എനിക്ക് ഇതിന്റെ ഒരു ഷോർട്ടുകളൊക്കെ എടുത്താ വെച്ചു. അപ്പോൾ അത് റീലാക്കിയിട്ട് എഡിറ്റ് ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും സ്റ്റാറ്റസ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ ഇത് നമ്മളെ മുന്ന മുന്ന മിന്നുക്ക് എന്താ പറയാ ഊഞ്ഞാലാട്ടി കൊടുക്കാണ്. ഇപ്പൊ വേറൊരാൾ വരും കേട്ടോ. അതിൽ അത് കണ്ടോ എന്ന് വരുന്നു, അതാണ്ടിന് പോയി ക്യാമറ കണ്ടപ്പോ പോയി. ഇതിന്റെ ഈ പേരന്റെ നേരെ ബാക്കിലായിട്ടാണ് തറവാടുള്ളത്. ഈ കാണുന്ന പേരാണ് നമ്മളെ ബോണസിന്റെ പെര, മേലത്തെ ആ ഒരു സിറ്റ് ഔട്ട് കാണുന്നത്. ഇത് മൂത്താപ്പാന്റെ പെര, ഈ കാണുന്ന പെര, അവിടെയുള്ള പെര.
അതെ, അവിടെ ഇന്നലെ ഫുഡ് പ്രിപ്പയറിങ് സംഭവം ഈ ഒരു സ്പോട്ടിലിനി ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഈ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ഉണ്ട്, പാടം വ്യൂ, അത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞിനെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പാടം വ്യൂ. പുറൻ്റെ നേരെ ബാക്കിൽ നിന്ന് ഇതുപോലെ പാടെല്ലാം കാണും. കുട്ടികളെ ക്യാമറ ഉണ്ടപ്പോൾ പാഞ്ഞ്. പിന്നെ ഇവിടെ നമുക്ക് മേലേക്ക് ഇങ്ങനെ സ്റ്റെയർ ഒക്കെ ഉണ്ട് കേട്ടോ. സ്റ്റെയർ ഈ ഒരു കെട്ടയച്ചാണ്ട് ഈ ഒരു ഷീറ്റ് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ സ്റ്റെയർ നേരെ താഴോട്ട് വെച്ചിട്ട് മുകളിൽ കയറാൻ പറ്റും. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇവിടെ അല്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഒന്നും പണയാനില്ല.
ചായ കുടിച്ചോ ജി? ഒരു സാറില്ലല്ലോ.
മതി മുത്തേ.
ഏ
പറയാ.
ഈ വാതിലടക്കേ. ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ഔട്ടർ എടുക്കുന്നത് കുറേ ദിവസം കഴിഞ്ഞിട്ടാട്ടോ. ഇതൊക്കെ മടി വെച്ചിക്കണ് ചിരിച്ചാ. ഗൈസ്, അപ്പോൾ ഇതാട്ടോ വീടിൻ്റെ ഒരു എന്താ പറയുക ഔട്ട് സൈഡ്. ഈ ഒരു രീതിക്കുള്ള സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോർഷൻ ഇങ്ങനെ ചേറ്റിടായിട്ട് ചെറിയൊരു സിറ്റ് ഔട്ട് ചെയ്യുന്ന അവിടെ. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു ഓപ്പൺ ടെറസ്, ടെറസിൻ്റെ മേൽ സൈഡൊക്കെ ഇനി ആദ്യം. പിന്നെ ഇതിങ്ങനെ ഇവിടേക്ക് ചേറ്റടി ഇവിടുന്ന് പൊളിച്ചിട്ട് നേരെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇതാവുമ്പം സംഭവം ഒരു വൃത്തിയാവും, കാണാൻ നൈസാണ്, പിന്നെ യൂസും ആവും. ഇവിടെയൊക്കെ നൈറ്റൊക്കെ വന്ന് ഇരിക്കാനും ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാനും, അതായത് വീട്ടിൽ നിന്ന് പുറത്തിറക്കാണ്ട് കളിക്കാനൊക്കെ അതിനൊക്കെ പറ്റും. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഈ ഒരു വീടെന്ന് പറയുമ്പം എന്താ പറയുക, നമ്മളെ ഫാമിലിയിൽ നമ്മളെ ഒരു തറവാട്ടിൽ, അതായത് എളാപ്പാർ മൂത്തപ്പാരൊക്കെ ഉണ്ടാവില്ലേ, വല്യപ്പാൻ്റെ മക്കൾ. അപ്പം വല്യപ്പാൻ്റെ മക്കളിൽ ആദ്യമായിട്ടായിരിക്കും ഇതുപോലെ പണി ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഒരു വൃത്തിക്ക് കുടിയിരിക്കുന്ന ഒരു വീട് ആദ്യത്തേത്, ആദ്യത്തെ അവസാനത്തെ കാരണം. അതായത് ഇനി വല്യപ്പാക്ക് മക്കളില്ല, എല്ലാ മക്കളും കുടിയിരുന്ന് കഴിഞ്ഞ്. അപ്പം അതൊക്കെയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള സന്തോഷമൊക്കെ എല്ലാവർക്കും ഉണ്ടായിനി. അതിപ്പം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ വല്യപ്പാക്കും വല്യമ്മക്കൊക്കെ കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കുകൾ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് കുടിയിരിക്കുക. ഇപ്പം എൻ്റെ വീടാണെങ്കിലും ദൈ കാണാണ് എൻ്റെ വീട്. അപ്പം ഇത് കുടിരുന്നത് തന്നെ എന്ന് പറയുമ്പോൾ മേലക്കില്ലേനി, അതുപോലെ താഴെയുള്ള സമയത്ത് തന്നെ താഴെ അടിയൊന്നും ഇട്ടിട്ടില്ലേനി. അപ്പം അങ്ങനത്തെ കോലത്തിലാണ് നമ്മൾ കുടിയിരുന്നത്. അതുപോലെ എളാപ്പൻ്റെ വീട് ഇവിടെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് മൂത്താപ്പാര് എളാപ്പാര് വീടൊക്കെ. അപ്പോൾ ഒരുവിധം എല്ലാ വീടും അങ്ങനെയാണ്. ആദ്യം ഇവിടൊക്കെ എന്ന് പറയുമ്പോൾ അതുപോലെ അടിയിടാതെ കയറി ഇനി പിന്നെ ഇങ്ങനെ അടിയിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോരോ പണികൾ തീർത്ത്. അതുപോലെ തന്നെ ഇനി അമ്മായിൻ്റെ കൂടെയും അമ്മായിൻ്റെ കൂടെ പിന്നെ ഒരു നില ഉള്ളു ഇനി, അത് പിന്നെ അടിയൊക്കെ ഇട്ടിട്ടാണ് കയറി. അതുപോലെ മൂത്താപ്പാൻ്റെ കാര്യം കുറച്ച് കുറച്ച് പുറത്തുനിന്നുള്ള ഷോട്ടുള്ള സംഭവമൊക്കെ ജസ്റ്റ് കാണിച്ചു തന്നിട്ട് ഈ ഒരു ചെറിയ വീഡിയോ അതിൻ്റെ ചെയ്തേക്കാം. ഈ ഒരു കുടിരിക്കൽ vlog എന്ന് പറയുമ്പോൾ ചെറിയൊരു vlog ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചേനി. പക്ഷെ അന്നത്തെ ഒരു സിറ്റുവേഷനും സംഭവമൊക്കെ വെച്ച് നോക്കിയപ്പം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഒന്നാമത് അന്ന് എക്സാം ഉണ്ടായിനി. അതേമാതിരി അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ ആയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ നിന്നത്. ഞാൻ പരി സംഭവം കുടിരിക്കലൊന്നും എക്സാം ഉണ്ടായിരുന്നു കേട്ടോ.
അത് ഉച്ചയ്ക്ക് ശേഷം. അപ്പം അതുവരെയൊക്കെ ഇവിടെ ഉണ്ടായിനി. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് സ്പോട്ടിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി കഴിയാതെ വന്ന് കുറച്ച് ദിവസം ലാഗ് കിട്ടി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ vlog ഞാനിവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.